ഇന്നൊരു പൊതിച്ചോറ് കിട്ടി ഫ്രണ്ട്സ്. ദുബായിൽ വന്നതിന് ശേഷം ആദ്യത്തെ പൊതിച്ചോറാണ് കഴിക്കുന്നത്. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് സെയ്ദാബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഫാമിലി നാട്ടിൽ പോകുന്നതിൻ്റെ പ്രമാണിച്ച് നമുക്ക് ചെറിയൊരു പാർട്ടി തന്നതാണ്. അപ്പോൾ ബിരിയാണി വേണോ, മജ്ബൂസ് വേണോ, മന്തി വേണോ, എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം സജസ്റ്റ് ചെയ്തത് എനിക്കൊരു ഊണ് അല്ലെങ്കിൽ ഒരു പൊതിച്ചോറ് കിട്ടിയാൽ കൊള്ളാമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ പുള്ളിയോടത് പറഞ്ഞപ്പോൾ അന്ന് ഉച്ചയ്ക്ക് മൊത്തം അഞ്ച് പൊതിച്ചോറ് കൊണ്ടുവന്നു, പുള്ളിക്കും ഫാമിലിക്കും എനിക്കും ഫ്രണ്ട്സിനും കൂടെ. അപ്പോൾ അതൊരു വീഡിയോ ആക്കണമെന്ന് തീരുമാനിച്ചത് അപ്പോഴാണ്. കാര്യം ഇവിടെ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ മോട്ടോർ റൈസിൽ, പാലക്കാട് മോട്ടോർ റൈസിൽ കിട്ടിയ നല്ല അടിപൊളി ഒരു പൊതിച്ചോറായിരുന്നു. പതിമൂന്ന് ദിർഹംസാണ് ഇതിൻ്റെ ചാർജ്. മത്തി വറുത്തതും സിംഗിൾ ഓംലേറ്റും പപ്പടവും പച്ചടിയും അതുപോലെ സാമ്പാർ, മീൻകറി, ഒരു ഡെസേർട്ട്, അത് അരിപ്പായസമായിരുന്നു. വലിയൊരു സംഭവം എന്ന് പറയാനില്ല, പക്ഷേ വാഴയിലയിൽ വാട്ടി അതിനകത്ത് പൊതിഞ്ഞ് കിട്ടിയ ആ ഒരു ഫ്ലേവറോടുകൂടി കഴിച്ചപ്പോൾ, പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് കഴിച്ചപ്പോൾ, വിശന്നിരുന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഫീൽ ചെയ്തു. അപ്പോൾ തന്നെ അതൊരു വീഡിയോ ആക്കണമെന്ന് തോന്നി. നമ്മൾ നാട് വിട്ട് പുറത്തൊരു രാജ്യത്തേക്കൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും നമ്മളെല്ലാവരും സ്വാഭാവികമായിട്ടും ആദ്യം ആലോചിക്കുന്ന നല്ല രുചികരമായ നമ്മുടെ നാടൻ ഭക്ഷണം എവിടെ കിട്ടുന്നുള്ളതായിരിക്കും. ഞാനൊരു ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞൊരു ഷെഫായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഫുഡ് ഹോട്ടൽ ഫുഡുകൾ ഇഷ്ടംപോലെ നമുക്ക് കിട്ടും. പക്ഷേ ഇതേ കണക്ക് വാഴയിലയിൽ പൊതിഞ്ഞതോ അല്ലെന്നുണ്ടെങ്കിൽ നാടൻ രുചികളുള്ള രുചിക്കൂട്ടുകളൊക്കെയുള്ള ഭക്ഷണമൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സുഖമാണ് ശരിക്കും പറഞ്ഞാൽ. ദുബായിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാ ടൈപ്പ് ഭക്ഷണങ്ങളും അവൈലബിളാണ്. എങ്കിലും പുള്ളിക്കാരൻ്റെ വൈഫിൻ്റെ നാട്ടിലേക്ക് പോകുന്ന ആ ഒരു സെൻഡ് ഓഫ് പാർട്ടിക്ക് എന്ത് ഭക്ഷണം വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നിയത് നല്ലൊരു ഊണ് കഴിക്കാനാണ്. കാര്യം ഹോട്ടലിലായതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ബാക്കി എല്ലാ ഐറ്റം ഫുഡുകളും കഴിക്കാൻ പറ്റും. അങ്ങനെ കിട്ടിയതാണ് ഒരു പൊതിച്ചോറ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ മോശമെന്ന് പറയാനില്ല, എങ്കിലും സാമ്പാർ ശരിക്കും വേറെന്തോ ഒരു ടൈപ്പ് ടേസ്റ്റായിരുന്നു. അതിനകത്തൊരു എക്സ്ട്രാ വേറെന്തോ ഒരു മസാല ആഡ് ചെയ്തൊരു ഫീലുണ്ടായിരുന്നു. അങ്ങനെ സാമ്പാർ അത്ര ഒരു സുഖമൊന്നുമില്ലായിരുന്നു, പുളിയൊന്നും പറയാനില്ല. ബാക്കി ബാക്കി മീൻ കറിയും അതുപോലെ ബീട്രൂട്ടിൻ്റെ തോരനൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടെ ചേർത്ത് വിശാലമായിട്ട് അടിപൊളി ഒരു ഇലയൂണ് പൊതിച്ചോറ് കഴിച്ചതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനിലാണിപ്പോൾ.
ഉച്ചയ്ക്ക് ഹോട്ടലിൽ ലഞ്ചിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഈ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് ചുറ്റിയൊന്നും വീഡിയോ എടുക്കാൻ യാതൊരു ഇതും ഇല്ലായിരുന്നു, പ്ലാനും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മുടെ കൂടെ കൂടെ ഇരുന്ന ആൾക്കാർ ആഹാരം കഴിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും പൊതിച്ചോറ് തന്നെയായിരുന്നു.
Special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know, ain't never let you go. You're mine.
ഇനി ഇതേപോലൊരു പൊതിച്ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ നമ്മൾ പുറത്ത് പോകണം, അതല്ലെന്നുണ്ടെങ്കിൽ വെച്ചുണ്ടാക്കി കഴിക്കണം. അതുമല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി നാട്ടിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ നാടൻ സാധാ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് പൊതിച്ചോറ് കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് കഴിക്കണം. എന്തായാലും നാടൻ രുചിയോടൊരു പ്രത്യേക അടുപ്പമാണ് നമുക്കെല്ലാവർക്കും അല്ലേ? അത് പറയുമ്പോൾ തന്നെ വായിൽ ശരിക്ക് വെള്ളം വരിക. ഏറ്റവും അവസാനം റൈസിൻ്റെ ഒരു സ്വീറ്റ് ഉണ്ടായിരുന്നു, സാധാരണ പാൽ പായസം, അരിപ്പായസം, അങ്ങനെ പുളിയായിരുന്നു. നോക്കി.